യുഎസിൽ പഠിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ കണക്കെടുത്താൽ ഏറ്റവും മുന്നിൽ ഇന്ത്യയാണെന്നാണ് പുതിയ റിപ്പോർട്ട്. 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ചൈനയെ മറികടന്ന് യുഎസിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ മുൻനിര സ്രോതസ്സായി ഇന്ത്യ ഇടം പിടിച്ചിരിക്കുന്നത്. 3,30,000-ന് മേൽ ഇന്ത്യക്കാരാണ് 2023-24 അധ്യയന വർഷത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഉന്നത വിദ്യാഭ്യാസത്തിനായി എത്തിയത്. കഴിഞ്ഞ അധ്യയന വർഷത്തേക്കാൾ 23% വർധനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യുകെയിലും ഇതേ പ്രവണത തന്നെയാണ് കാണപ്പെടുന്നത്. 2022-23-ൽ 1,70,000 വിദ്യാർത്ഥികളുമായി ഇന്ത്യ ചൈനയെ മറികടന്ന് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ ഉറവിടമായി മാറിയിട്ടുണ്ട് യുകെയിൽ. മിക്ക ഇന്ത്യൻ വിദ്യാർത്ഥികളും ബിരുദാനന്തര പ്രോഗ്രാമുകളിലേക്കാണ് യുഎസിൽ എത്തുന്നത്. ബിരുദാനന്തരം യുഎസിൽ ജോലി ചെയ്യാൻ അനുവദിക്കുന്ന ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിലും പലരും ചേരുന്നുണ്ട്. 97,000 ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഈ വർഷം ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ 41% വർധനവാണ് രേഖപ്പെടുത്തുന്നത്. 2023-ൽ 50 ബില്യൺ ഡോളറാണ് ഇന്റർനാഷണൽ വിദ്യാർത്ഥികളിലൂടെ യുഎസിനുണ്ടായ സാമ്പത്തിക നേട്ടം. ഇതിൽ 20 ശതമാനവും ഇന്ത്യയുടെ സംഭാവനയാണ്. മിക്ക ഇന്ത്യൻ വിദ്യാർത്ഥികളും, അതായത് 64.5% വിദ്യാർത്ഥികളും പൊതുസ്ഥാപനങ്ങളിൽ ചേർന്നാണ് പഠിക്കുന്നത്. 35% വിദ്യാർത്ഥികൾ സ്വകാര്യ സർവകലാശാലകളിലും ചേർന്ന് പഠിക്കുന്നുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ട്. 2023-ൽ യുഎസിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ 11.8 ബില്യൺ ഡോളറാണ് യുഎസ് സമ്പദ് വ്യവസ്ഥയിൽ സംഭാവന നൽകിയിരിക്കുന്നത്. ട്യൂഷൻ ഫീസ്, പാർപ്പിടം, ഭക്ഷണം, ഗതാഗതം, മറ്റ് ജീവിത ചെലവുകൾ തുടങ്ങിയ ചെലവുകളെല്ലാം ഇതിൽ ഉൾപ്പെടും. ഈ വിദ്യാർത്ഥികൾ സർവകലാശാലകളെ സാമ്പത്തികമായി പിന്തുണയ്ക്കുക മാത്രമല്ല, അവർ താമസിക്കുന്നതും പഠിക്കുന്നതുമായ കമ്മ്യൂണിറ്റികളിൽ പണം ചെലവഴിച്ച് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിലേക്ക് കാര്യമായ സംഭാവനകൾ നൽകുന്നുണ്ട്. യുഎസിൽ പഠിക്കുന്ന 42.9% ഇന്ത്യൻ വിദ്യാർത്ഥികളും മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആണ് പഠിക്കുന്നത്. 24.5% പേർ എഞ്ചിനീയറിംഗും 11.2% പേർ ബിസിനസ് മാനേജ്മെന്റുമാണ് പഠിക്കുന്നത്. 5.4% വിദ്യാർത്ഥികളും ഫിസിക്സ് അല്ലെങ്കിൽ ലൈഫ് സയൻസ് പ്രോഗ്രാമുകളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. 2023-24-ൽ 1.1 ദശലക്ഷത്തിലധികം അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് യുഎസ് സ്റ്റുഡന്റ് വിസ നൽകിയിട്ടുണ്ട്. ഇതിനു മുന്നത്തെ വർഷത്തെ അപേക്ഷിച്ച് 7 ശതമാനത്തിന്റെ വർധനമാണിത്. എക്കാലത്തെയും മികച്ച വർധനവാണ് ഇതെന്നും ശ്രദ്ധേയമാണ്. ഇന്ത്യൻ, ചൈനീസ് വിദ്യാർത്ഥികളുടെ ആകെത്തുക ഇതിന്റെ 54 ശതമാനത്തോളം വരും. യുഎസിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുമ്പോഴും ചൈനീസ് വിദ്യാർത്ഥികളുടെ എണ്ണം 4 ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശ്, ഗാന, നേപ്പാൾ, പാകിസ്ഥാൻ തുടങ്ങി എട്ട് രാജ്യങ്ങളിൽ നിന്ന് യുഎസിലേക്ക് എത്തിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വൻ വർധനമാണ് രേഖപ്പെടുത്തിയത്. ഇതിനോടൊപ്പം തന്നെ എന്തുകൊണ്ട് യുഎസിലെ ചൈനീസ് വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവ് വരുന്നു എന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന വിദ്യാഭ്യാസ ചെലവ്, സുരക്ഷാ ആശങ്കകൾ, യുഎസ് ചൈന ബന്ധം വഷളായത്, മറ്റ് രാജ്യങ്ങളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നുമുള്ള വർദ്ധിച്ച മത്സരം എന്നിവയുൾപ്പെടെ ഒന്നിലധികം ഘടകങ്ങൾ കാരണമാണ് യുഎസിലെ ചൈനീസ് വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കുന്നതെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ വർഷം ചൈനീസ് വിദ്യാർത്ഥികൾക്ക് പ്രീ പാൻഡമിക് ലെവലിനെ അപേക്ഷിച്ച് അനുവദിച്ച വിസയിൽ ഏകദേശം 20,000-ത്തിന്റെ കുറവുണ്ടായിരുന്നു. യുഎസിലെ ഉന്നത വിദ്യാഭ്യാസം ചെലവേറിയതാണ്. അതുകൊണ്ട് തന്നെ ഹോങ്കോങ് പോലുള്ള ബദലുകൾ തിരഞ്ഞെടുക്കുന്നവരും നിരവധിയാണ്. വെടിവെപ്പും മറ്റുമുള്ള ആക്രമണങ്ങൾ ചൈനീസ് വിദ്യാർത്ഥികളെ യുഎസിലേക്ക് അയക്കാൻ മടിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. ജിയോ പൊളിറ്റിക്കൽ പ്രശ്നങ്ങളും മറ്റൊരു പ്രധാന കാരണം തന്നെയാണ്. കോവിഡിന് ശേഷമുള്ള യാത്രാ നിയന്ത്രണങ്ങളും ചൈനീസ് വിദ്യാർത്ഥികളെ യുഎസിൽ പഠനം തുടരുന്നതിൽ നിന്ന് പിന്നിലോട്ട് വലിക്കുന്നുണ്ട്.
വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തിനായി ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, ഹോങ്കോങ് എന്നീ രാജ്യങ്ങളെയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. സുരക്ഷിതവും ജീവിത ചെലവ് കുറവുമാണ് ഈ രാജ്യങ്ങളിലെന്നാണ് അവർ കരുതുന്നത്. 1979 മുതൽ ചൈനീസ് വിദ്യാർത്ഥികൾ യുഎസ് അന്താരാഷ്ട്ര വിദ്യാഭ്യാസത്തിന്റെ പ്രധാന ഘടകമാണ്. 2019-20-ൽ 3,70,000 ചൈനീസ് വിദ്യാർത്ഥികളായിരുന്നു യുഎസിൽ പഠിക്കാനായി എത്തിയത്. എന്നാൽ പിന്നീട് അതിൽ കുറവ് വരികയായിരുന്നു. ഈ സംഖ്യ 2,89,000-മായി കുറഞ്ഞിട്ടുണ്ട്. ചൈനീസ് വിദ്യാർത്ഥികൾ യുഎസ് യൂണിവേഴ്സിറ്റി വരുമാനത്തിൽ ഗണ്യമായ സംഭാവനകളായിരുന്നു നൽകി വന്നിരുന്നത്. ഇപ്പോഴുള്ള വിദ്യാർത്ഥികളുടെ കുറവ് യുഎസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ കോട്ടം തന്നെ തട്ടും. പ്രാദേശികമായി ശക്തമായ വിദ്യാഭ്യാസ ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്ന ചൈനീസ് സർവകലാശാലകളും യുഎസിലെത്തുന്ന ചൈനീസ് വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നതിന് കാരണമാണ്. യുഎസിൽ അന്തർദേശീയ വിദ്യാർത്ഥികൾ എത്തുമ്പോൾ പഠനത്തിൽ മാത്രമല്ല, രാജ്യങ്ങൾക്കിടയിൽ ആജീവനാന്ത ബന്ധം സ്ഥാപിക്കാനും സഹായമാകുന്നുണ്ട്. ബിസിനസ്, സയൻസ്, ഇന്നോവേഷൻ, ഗവൺമെന്റ് എന്നിവയിൽ ഭാവിയിൽ സഹകരിക്കാൻ ഈ ബന്ധങ്ങൾക്ക് കഴിയും. യുഎസിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വർദ്ധിച്ചു വരുന്ന എണ്ണം അന്താരാഷ്ട്ര വിദ്യാഭ്യാസത്തിന്റെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം കൂടിയാണ് എടുത്തു കാണിക്കുന്നത്.